ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രഞ്ജു പതുക്കെ പതുക്കെ ഗീതുവിന്റെ മുറിയിലെത്തുകയാണ്. അതിനുശേഷം ഗീതുവിന്റെ മൊബൈലിന്റെ അടുത്തേക്ക് ചെല്ലുക. വരുണേട്ടനെ കുറിച്ചുള്ള എന്തോ രഹസ്യം ഇവളുടെ മൊബൈലിലുണ്ട്, എന്താണെങ്കിലും അതെടുത്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഗീതുവിന്റെ ഫോണിന്റെ ലോക്ക് എടുക്കാൻ ശ്രമിക്കുകയാണ്. ശേ, ലോക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തായിരിക്കും ലോക്ക്? ആ, ഗീതു എന്നായിരിക്കും എന്നും പറഞ്ഞ് രഞ്ജു ഗീതു എന്നടിച്ചു കൊടുത്തു. പക്ഷേ ഇൻകറക്റ്റ് പാസ്വേഡ് എന്നാണ് കാണിച്ചത്. അതിനുശേഷം ഷേ, അതല്ലല്ലോ, ആ ഗോവിന്ദൻ എന്നായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു വീണ്ടും ഗോവിന്ദൻ നടിച്ചു കൊടുത്തു. പക്ഷെ അതും ഇൻകറക്റ്റ് പാസ്വേഡ്. ഷേ, അപ്പം പിന്നെ എന്തായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ആലോചിക്കുമ്പോൾ അന്ന് ഗീതു പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ഞാനേ എന്റെ ഹസ്ബൻഡിനെ കണ്ണേട്ടൻ എന്നാ വിളിക്കുന്നത്. ആ കണ്ണേട്ടൻ, അതായിരിക്കും അവളുടെ പാസ്വേഡ് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പെട്ടെന്ന് തന്നെ കണ്ണേട്ടൻ എന്നടിച്ചു. അതടിച്ചതും ഫോണിന്റെ ലോക്ക് ഓണായി. ലോക്ക് ഓണായതും രഞ്ജു ആ തെളിവുകൾ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ ആകെ ഞെട്ടിപ്പോകുന്ന വാർത്തകളാണ് രഞ്ജു അതിൽ കണ്ടത്. ഈശ്വര, ഇത്രയും ക്രൂരനായിരുന്നോ വരുണേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ആ ഫോണിൽ നിന്നും ആ വീഡിയോ ക്ലിപ്പുകളെല്ലാം രഞ്ജുവിന്റെ ഫോണിലേക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം ആ ഫോണൊന്നും അറിയാത്തതുപോലെ അവിടെ വെച്ചു. എന്നിട്ട് പതുക്കെ താഴേക്ക് വന്ന് അവിടെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പോഴേക്കും രേഖ രഞ്ജുവിന് ചായ കൊണ്ടുവന്ന് കൊടുക്കുക. ചായ കൊണ്ടുവന്ന് കൊടുത്തത് രഞ്ജു thanks ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് ആഹാ സൂപ്പർ ചായ, ഇതുപോലൊരു ചായ ഞാൻ എന്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റുണ്ട്. അപ്പോൾ കാഞ്ചന അങ്ങോട്ട് വരിക. അതേ രേഖപ്പാപ്പ എല്ലാ സ്നേഹവും അതിലിട്ട് കലക്കി തന്നതാ, അതുകൊണ്ടാണ് ആ ചായക്ക് ഇത്രയും ടേസ്റ്റ് എന്നും. അപ്പോൾ രേഖ ആലോചിക്കുകയാണ്, അതിന് ഞാൻ സ്നേഹമല്ലല്ലോ, ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പാണല്ലോ കലക്കിയത്, എന്നിട്ടും ഒരു കുഴപ്പമില്ലാന്നും പറഞ്ഞ് ഇവരെങ്ങനെ ഈ ചായ കുടിക്കുന്നേ എന്നും പറഞ്ഞ് രേഖ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്നൊരു കപ്പ് താഴേക്ക് വീണ് ചിന്നി ചിതറി പൊട്ടിത്തെറിക്കുവാണ്. അത് കണ്ടതും എല്ലാവരും ആലോചിച്ച് നോക്കുക. മുകളിലേക്ക് നോക്കിയപ്പോൾ ഗോവിന്ദനാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ ദേഷ്യപ്പെട്ട് താഴേക്ക് ഇറങ്ങി വന്നു. അതേ, നിന്റെ ചായ എങ്ങനെയുണ്ട് രഞ്ജു? ആ കൊള്ളാലോ ഗോവിന്ദേട്ടാ, ഇതുപോലൊരു ചായ ഞാൻ എന്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല, അത്രയ്ക്ക് രുചി. ഹാ, എന്നാലേ എനിക്ക് കിട്ടിയ ചായയിൽ മൊത്തം ഉപ്പായിരുന്നു, ഉപ്പ്. അത് കേട്ടതും രേഖ ഞെട്ടിപ്പോയി. ഈശ്വര, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുല്ലോ എന്നും പറഞ്ഞ് ആലോചിക്കുക. അപ്പോൾ രഞ്ജു, ആ എനിക്ക് തോന്നുന്നതേ അതെ ഗോവിന്ദേട്ടാ, ഇത് ഗീതുവിനെ പഴിക്കാൻ വേണ്ടി കാഞ്ചന മനഃപൂർവ്വം ചെയ്തായിരിക്കും, ചായയിൽ ഇവളായിരിക്കും ഉപ്പ് കലക്കിയിട്ടുണ്ടാവുക. അയ്യോ ഞാനൊന്നും പറഞ്ഞല്ലേ, എനക്കൊന്നും തെരിയാത് എന്നും കാഞ്ചന. വേണ്ട കാഞ്ചന, നീ ഇതല്ല ഇതിനപ്പുറവും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് നിന്നോട് എനിക്ക് ക്ഷമിക്കാനും കഴിയില്ല. ഹാ വേണ്ട ഗോവിന്ദേട്ടാ, എന്തായാലും ഗോവിന്ദേട്ടന് ഞാൻ നല്ലൊരു ചായ ഇട്ട് തരാം ദേ ഇന്നത്തെ ദിവസം ഒന്നും ആരെയും പറയണ്ട, പാവമല്ലേ, എന്തായാലും ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിച്ചേക്കാം. ആ നീ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് മുകളിലേക്ക് പോകാനൊരു കാഞ്ചനയോട് ദേ ഒരു കാര്യം ഞാൻ പറയാം, രഞ്ജു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നോട് ക്ഷമിക്കുന്നത്. ഇനി മേലെ ഇങ്ങനെയുള്ള പരിപാടി ചെയ്താൽ എന്റെ സ്വഭാവം മാറും, നിന്നെ പിന്നെ ഇവിടെ കാണില്ല, മനസ്സിലായല്ലോ? ഓ റൊമ്പ നന്ദി മാമ എന്നും പറഞ്ഞ് കാഞ്ചന ഗോവിന്ദനോട് കൈകൂപ്പി നന്ദിയൊക്കെ പറയുക. അപ്പോഴേക്കും ഗോവിന്ദ് ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോയി. ഈ സമയം രഞ്ജു രേഖയ്ക്ക് നേരെ തിരിഞ്ഞു. ചായയിൽ ഉപ്പ് വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദേ ഈ വീട്ടിലെ ഇപ്പോഴത്തെ എന്റെ ശത്രു ഗീതു മാത്രമാണ്, നിങ്ങൾ അതിനിടയിൽ വന്ന് പെടണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്റെ പ്രശ്നത്തിൽ ഇടപെട്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ പിന്നെ നിങ്ങളും ഇവിടെ ഉണ്ടാവില്ല, മനസ്സിലായല്ലോ? ഞാനേ പോയി ഗോവിന്ദേട്ടന് നല്ലൊരു ചായ ഇട്ടുകൊണ്ട് വരാം എന്നും പറഞ്ഞ് രഞ്ജു അങ്ങ് പോവുക. അപ്പോൾ രേഖ, ശ്ശേ എന്താ ഇപ്പം ചെയ്യുക, എല്ലാം നശിച്ചു, ഞാൻ അവൾക്ക് വേണ്ടിയിട്ട ചായ എങ്ങനെയാ ഗോവിന്ദേട്ടന്റെ കയ്യിലെത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയാണ്. രാധിക ഭയങ്കര സ്പീഡിൽ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തുകയാണ്. വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തിയത് വിജയലക്ഷ്മിയാണെങ്കിൽ രാധികയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ രാധിക കാറിൽ നിന്ന് ഇറങ്ങി അതിനുശേഷം നല്ല സ്റ്റൈലായിട്ട് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് എന്നെ ഇങ്ങനെ നോക്കുന്നേ? അതെ, ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാ. അത് കേട്ടതും വിജയലക്ഷ്മി രാധികയെ തുറിച്ചു നോക്കി. നോക്കണ്ട, എന്റെ കണ്ണനെ പഴയ കണ്ണനായിട്ട് എനിക്ക് തിരിച്ചു തന്നേന്. അതെ, നിങ്ങളെ അവൻ കണ്ടിരുന്നല്ലോ. അതിനുശേഷം അവൻ അറയ്ക്കലിലേക്ക് വന്നത് എങ്ങനെയാണെന്നറിയാമോ? അന്ന് അമ്മ ഉപേക്ഷിച്ചിട്ട് പോയ ആ പഴയ കണ്ണനായിട്ട്. എന്നിട്ട് അവൻ എന്നോട് കുറേ സങ്കടങ്ങൾ പറഞ്ഞു. ആ എന്റെ കൈ കൊണ്ട് ഒരു ഉരുള ചോറ് വാരി തരാൻ വരെ പറഞ്ഞു. ഞാനതെല്ലാം ചെയ്തു. എന്റെ കണ്ണന് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാ. ആ പിന്നെ നിങ്ങളോട് ഞാൻ thanks പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാ. എന്തായാലും എനിക്കെതിരെയോ എന്റെ മോനെതിരെയോ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാക്കി നിങ്ങൾ ഗോവിന്ദന് കൊടുക്കാന്ന് വിചാരിച്ചാലേ നടക്കില്ല. അവനതൊന്നും വിശ്വസിക്കത്തുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും അവൻ എന്നെ സംശയിക്കത്തുമില്ല. അവൻ സംശയിക്കുന്നൊരു കാലം വരുവടി. താൻ പാലൊഴിച്ച് വളർത്തിയ പാമ്പ് വിഷപ്പാമ്പാണെന്ന് അവന് മനസ്സിലാകും. അതിനധികം താമസമൊന്നുമില്ല. നിങ്ങൾക്ക് തെറ്റി വിജയലക്ഷ്മി. എന്തായാലും ഒരിക്കലും മകനെ വിട്ട് പിരിഞ്ഞു പോകാൻ ആഗ്രഹമില്ലാത്ത ഒരമ്മമാരും ചെയ്യാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അവൻ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയ സമയത്ത് നിങ്ങൾ അവനെ ഇട്ടേച്ചു പോയി. ആ സ്നേഹം ഞാൻ അവന് കൊടുത്തു. മാധവേട്ടനും ഗോവിന്ദനും അല്ല കണ്ണനും കൊടുക്കാത്ത സ്നേഹം നിങ്ങൾ മറ്റൊരുത്തന് കൊടുത്തു. എന്നിട്ട് ഇപ്പൊ വന്നിരിക്കുന്നു സ്നേഹം അഭിനയിച്ചുകൊണ്ട്. ഒരിക്കലും നിങ്ങൾക്കിനി കണ്ണനെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അവനെ എൻ്റെ മോന, എൻ്റെ മക്കളേക്കാൾ, എൻ്റെ സ്വന്തം മക്കളേക്കാൾ കൂടുതൽ ഞാൻ അവനെ സ്നേഹിച്ചു. അതൊക്കെ അവന് നന്നായിട്ടറിയാം. പക്ഷെ അങ്ങനെ സ്നേഹിക്കുന്ന അവനെ ഞാൻ കൊല്ലുമെന്ന് തെറ്റിദ്ധരിച്ചത് നിന്റെ തെറ്റ്. എന്നിട്ട് ഗീതുവിനെയും കൂട്ടുപിടിച്ച് നീ എന്നോട് എന്തൊക്കെയാ ചെയ്തത് വിജയലക്ഷ്മി? പക്ഷെ നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, നീ എന്തൊക്കെ ചെയ്താലും കണ്ണൻ എന്നോടൊപ്പേ നിൽക്കൂ. അവനെന്താ പറഞ്ഞെന്നറിയാമോ? എൻ്റെ കൈ കൊണ്ട് മരിച്ചാലും കുഴപ്പമില്ലാന്ന്. കാരണം സ്നേഹിക്കാൻ അറിയാവുന്ന ഇനി അവന് വേണ്ടി പ്രാർത്ഥിച്ച എൻ്റെ കൈ കൊണ്ട് മരിക്കുന്നതാണ് അവന് ഈ ലോകത്ത് ഏറ്റവും വലിയ സന്തോഷമെന്ന്. അത് കേട്ടതും എൻ്റെ മനസ്സ് നിറഞ്ഞു വിജയലക്ഷ്മി. പക്ഷെ ഞാൻ അവനെ കൊല്ലുമൊന്നുമില്ല, എന്നാലും എൻ്റെ ഉള്ളം കൈ കൊണ്ട് നടക്കും. നിനക്കറിയോ, അവനെ ആ പഴയ കണ്ണനായിരുന്നെങ്കിൽ ഞാൻ അവനെ ഉള്ളം കൈ കൊണ്ട് നടന്നാനെ, ഉള്ളം കയ്യിൽ, അതല്ലെങ്കിൽ മടിയിൽ വെച്ച് കിടത്തി ഉറക്കിയാനെ എന്നൊക്കെ പറയുകയാണ്. നീ കൂടുതൽ അഹങ്കരിക്കേണ്ട രാധികെ, എന്തായാലും ഒരു ദിവസം അവനെല്ലാം തിരിച്ചറിയും. എൻ്റെ മോനെല്ലാം തിരിച്ചറിഞ്ഞ് എൻ്റെ അരികിലേക്ക് വരും. നിന്റെ അരികിലേക്കോ? ഒന്നും അറിയാത്ത ആ പാവം ചെറുക്കനെ ഇട്ടേച്ച് പോയ സമയത്ത് നീ എന്താ പറഞ്ഞത്? നിന്റെ ഭർത്താവിനെയും നിന്റെ മകനെയും അന്വേഷിച്ച് വരില്ലെന്ന്. നീ നിന്റെ സ്വന്തം സുഖം തേടി പോയവളല്ലേ? എന്നിട്ട് അവനിൽ നിനക്കൊരു മോളുണ്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ. എന്നിട്ട് അവളെവിടെ? അവള് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെങ്കിൽ മരിച്ചോ? അതും അല്ലെങ്കിൽ അവള് വല്ലോൻ്റെ കൂടെ ഓടിപ്പോയോ? അപ്പോൾ വിജയലക്ഷ്മിക്ക് ദേഷ്യം കയറിയിട്ട് തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിക്കുക. നീയേ എന്തൊക്കെ പറഞ്ഞാലും ദേ ഒരിക്കലും നീ ചെയ്ത തെറ്റ് കണ്ണൻ മറക്കില്ല. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും കണ്ണൻ്റെ മുൻപിലേക്ക് വരാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, കണ്ണൻ നിന്നെ ഒരിക്കലും സ്നേഹിക്കില്ല. അത് കേട്ടത് വിജയലക്ഷ്മി ഒന്ന് ചിരിച്ചു. എനിക്ക് കുഴപ്പമില്ലടി, എൻ്റെ കണ്ണൻ എല്ലാ സത്യങ്ങളും അറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പറയണം. എന്നാൽ നമുക്ക് കാണാം. പിന്നെ ദേ നിങ്ങളുടെ മകളെന്ന് പറഞ്ഞൊരുത്തി എപ്പോഴെങ്കിലും അറയ്ക്കലിലേക്കോ ഗോവിന്ദനരികിലേക്കോ വന്നാൽ അവളുടെ ജീവൻ തന്നെ ഇല്ലാതാകും. പിന്നെ അവൾ ഈ ലോകത്ത് ജീവിച്ചിരുന്നതിന് ഒരർത്ഥവും ഉണ്ടാവില്ല. ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ അവളെ ഞാനങ്ങ് തീർക്കും എന്ന് രാധിക പറയുക. ഇത് കേട്ടത് വിജയലക്ഷ്മി ഞെട്ടി. ഈശ്വര, എൻ്റെ മോളുള്ളത് ഒരിക്കലും ഇവളറിയരുത് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ആലോചിക്കുക. എന്നിട്ട് വിജയലക്ഷ്മി ഒന്ന് ചിരിച്ചു. ചിരിച്ചതിന് ശേഷം രാധിക, എന്താടി ചിരിക്കുന്നേ? നീ തോറ്റു പോകില്ല എന്നുള്ള ചിരിയാണോ? ആ പീറ ഗീതുവിനെയും വെച്ചുകൊണ്ട് നീ എന്നോട് എന്തൊക്കെയാടി ചെയ്യുന്നേ? പക്ഷെ നീ അവളോട് പറഞ്ഞു കൊടുത്തേരെ, അധികം നാളൊന്നും അവൾക്ക് അറയ്ക്കാൻ ആയുസില്ലാന്ന്. ഗോവിന്ദൻ അവളെ പടിയിറക്കി വിടും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും അവളുടെ നാശങ്ങൾ മാത്രമായിരിക്കും. അറയ്ക്കൽ തറവാട്ടിൽ അഹങ്കാരം കാണിച്ച നീയും അഹങ്കാരം കാണിച്ചുകൊണ്ടിരിക്കുന്ന അവളും അധികം വൈകാതെ അറയ്ക്കലിൻ്റെ പടി ഇറങ്ങേണ്ടി വരും. ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്നും പടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും അവൾക്ക് സന്തോഷമെന്ന് എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് അവൾക്ക് മനസ്സിലാവും. ഒരു വിലയുമില്ലാതെ നീയൊക്കെ ജീവിക്കടി. സ്വന്തം ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ ഇപ്പം നിനക്ക് പറ്റുന്നുണ്ടോ? ജീവിതകാലം മുഴുവനും നീ നിന്റെ മോനെക്കുറിച്ച് ഓർത്ത് കണ്ണീരൊഴുക്കണം എന്നാ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോവുക. രാധിക പോയി കഴിഞ്ഞു വിജയലക്ഷ്മി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെന്നു. എന്നിട്ട് സോഫയിലിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് അവിടെ ഇരിക്കുന്ന ഷെൽഫിൽ നിന്നും പഴയ ആൽബം ഇങ്ങെടുത്തു. എന്നിട്ട് ആ ആൽബം തുറന്ന് അതിലിരിക്കുന്ന ഗോവിന്ദൻ്റെ ചെറുപ്രായത്തിലെ ഫോട്ടോസുകളൊക്കെ നോക്കി ഒരുപാട് കരഞ്ഞു. എന്നിട്ട് ആ ഫോട്ടോയിൽ കുറേ ഉമ്മ കൊടുത്തു. അതിനുശേഷം ഞാൻ എന്തിനാ എൻ്റെ മോനിൽ നിന്നും അകന്നു നിൽക്കുന്നേ? ഈ അമ്മയുടെ സ്നേഹം എന്താണെന്ന് അവൻ മനസ്സിലാക്കണം. എൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് അവൻ തിരിച്ചറിയണം. അതിനു മുമ്പ് രാധിക എന്ന് പറയുന്ന കള്ളിയെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കണം. എനിക്ക് അവിടെ ഉണ്ടായിരുന്ന അവകാശം എന്താണെന്നും അവിടെ നിന്നും ഞാൻ വെളിയിൽ വരാൻ കാരണം എന്താണെന്നും ഒക്കെ എൻ്റെ മോൻ അറിയണം. ഈ അമ്മയുടെ സ്നേഹം അവൻ എനിക്ക് കാണിച്ചു കൊടുത്തേ മതിയാവൂ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കരയുക. അതിനുശേഷം വിജയലക്ഷ്മി ഗോവിന്ദനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഈശ്വര, രഞ്ജുവിനും ഗോവിന്ദനും ഒരാപത്ത് സംഭവിക്കരുത്, അവരോടൊപ്പം ഉണ്ടായിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അവർണികയെയും ഗീതുവിനെയുമാണ്. അവർ രണ്ടുപേരും ഡോക്ടറിൻ്റെ അടുത്തിരിക്കുക. അപ്പോൾ ഡോക്ടർ റിസൾട്ടൊക്കെ പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം അവർണികയോട് ചോദിക്കുക, ഹസ്ബൻഡിനെ കൂട്ടിയിട്ട് വന്നില്ലെന്ന്. അപ്പോൾ ഗീതു, എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു ഡോക്ടർ തല കറങ്ങിയത്, അതുകൊണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു. അപ്പോൾ അവർണിക, എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? റിസൾട്ടിൽ വല്ല കുഴപ്പമുണ്ടോ? ഏയ് ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ള കാര്യം പറയാനല്ലേ. എന്താ ഡോക്ടർ, എന്തു പറ്റി? അവർണിക പ്രഗ്നൻ്റ് ആണ്. അത് കേട്ടതും അവർണികയുടെ മുഖത്ത് സന്തോഷം, ഒപ്പം ഗീതുവിൻ്റെയും. പക്ഷെ ആ സന്തോഷത്തോടൊപ്പം ഗീതുവിൻ്റെ മുഖം അങ്ങ് മാറി. അത് കണ്ടതും അവർണിക ഗീതുവിനോട്, എന്താ ഗീതാഞ്ജലി ഒരു ടെൻഷൻ? ഏയ് എനിക്കൊരു ടെൻഷനും ഇല്ല, അവർണിക അമ്മയാകാൻ പോകുന്ന വിവരം അറിഞ്ഞ് ഞാൻ സന്തോഷിച്ചിരിക്കുക എന്ന് ഗീതു പറയുകയാണ്. ഈ സമയം ഡോക്ടർ അവർ ഫോൺ കോൾ വരിക. ഹലോ, ആണോ, ഇഞ്ചക്ഷൻ കൊടുത്താണല്ലോ, പിന്നെ എന്ത് പറ്റി? അത് ഞാൻ ഉടനെ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇപ്പോൾ വരാവേ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. ഡോക്ടർ പോയി കഴിഞ്ഞതും കൺഗ്രാജുലേഷൻ അവർണിക എന്ന് ഗീതു പറയുക. എനിക്ക് മനസ്സിലായി ഗീതാഞ്ജലിയുടെ മുഖത്ത് എന്തോ വിഷമമുണ്ട്. ഗീതാഞ്ജലിയേക്കാൾ മുന്നേ ഞാൻ ഗോളടിച്ചു എന്നുള്ള വിഷമമാണോ എന്നും. ഏയ് എനിക്ക് അങ്ങനെ ഒരു വിഷമവും ഇല്ല. പിന്നെ എന്താ ഗീതുവിൻ്റെ മുഖം മാറിയത്? ഏയ് ഒന്നുമില്ല, എൻ്റെ മുഖമൊന്നും മാറിയില്ലല്ലോ. അവർണികയ്ക്ക് അത് തോന്നിയതാ. അപ്പോൾ ഗീതു ആലോചിക്കുക, ഈശ്വര, കിഷോറിനെ പോലൊരു തെമ്മാടിയാണ് ഈ കൊച്ചിൻ്റെ അച്ഛനെന്ന് അതറിഞ്ഞാൽ അതിനെ സഹിക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞുങ്ങളെ ദൈവം കൊടുക്കുന്നത് അനുഗ്രഹമാണ്. ഇതിവിടെ സംഭവിച്ചത് അനുഗ്രഹമല്ല. ആ ദുഷ്ടൻ ഒരിക്കലും ഒരു കുഞ്ഞിനെ കിട്ടാൻ പാടില്ലായിരുന്നു. പക്ഷേ അവർണിക ഒരു പാവമായതുകൊണ്ട് ആ ദുഷ്ടന്റെ കുഞ്ഞിന് ജന്മം കൊടുക്കേണ്ടി വരുമല്ലോ ഭഗവാനെ എന്നും പറഞ്ഞ് ഗീതു ആലോചിക്കുക. ദേ വീണ്ടും ആലോചിക്കുന്നു. എന്താ ഗീതു പ്രശ്നം? ഏയ് ഒരു പ്രശ്നവുമില്ല. അല്ല ദേ ഇനിയിപ്പോ ഗീതാഞ്ജലിയോട് എല്ലാവരും ചോദിക്കാൻ തുടങ്ങും, ആ ഗീത നിങ്ങൾക്ക് എപ്പോഴാ വിശേഷം ഉണ്ടാവുന്നെന്ന്. അങ്ങനെ ചോദിച്ചാലേ എൻ്റെ കണ്ണേട്ടനും എൻ്റെയും മധുവിധു കഴിഞ്ഞിട്ടില്ല എന്ന് ഞാനങ്ങ് പറഞ്ഞേക്കാം. ആ ഇങ്ങനെ മധുവിധു മാത്രം നടത്തിക്കൊണ്ടിരുന്നാൽ മതിയോ?
ഇടയ്ക്കിടയ്ക്ക് ദേ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കണ്ടേ, അതുകൊണ്ട് ഒരു കുഞ്ഞിനെയും വേണം. മധുവിധു മാത്രം കഴിച്ചുകൊണ്ട് നടന്നാലേ ഒരു കുഞ്ഞ് വേണമെന്ന് തോന്നുമ്പോൾ അത് പിന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തണം. ഓ പിന്നെ എനിക്ക് വയ്യ വയറും താങ്ങി പിടിച്ചുകൊണ്ട് നടക്കാൻ. എന്നാ പിന്നെ ഗോവിന്ദേട്ടനോട് വയറും താങ്ങി പിടിച്ച് നടക്കാൻ പറ. അത് കേട്ടതും നല്ല രസമായിരിക്കും ആണുങ്ങൾ വയറും താങ്ങി പിടിച്ചോണ്ട് നടക്കുന്നത് കാണാൻ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരിരുന്ന് ഭയങ്കര ചിരിയാ. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ആഹാ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ ഡോക്ടർ, ഞങ്ങൾ ഭയങ്കര ത്രില്ലില്ല. കാരണം പേടിച്ചാ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇത്രയും നല്ലൊരു വാർത്ത കേൾക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല ഡോക്ടർ. ആ അതെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഹസ്ബൻഡിനെ കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. അപ്പൊ ഗീതു വിചാരിക്കുക, ഈശ്വര, അവനെ പോലൊരു തെമ്മാടിയാണ് അവർണികയുടെ ഹസ്ബൻഡെന്നറിഞ്ഞാൽ അവർണികയ്ക്ക് സഹിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യും, എങ്ങനെ ഇതൊക്കെ തുറന്നു പറയും? ഇനി ഒരിക്കലും കിഷോറിനെ കുറിച്ചുള്ള ഒരു സത്യങ്ങളും അവർണികയോട് തുറന്നു പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ, അതേ ദേ ഇനി രണ്ടാഴ്ച കൂടുമ്പോൾ വരുന്ന ചെക്കപ്പ് ചെയ്യണം. അതിനുള്ള അതേ ടോണിക്കും ഗുളികകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. നന്നായിട്ട് കഴിക്കണം, നല്ല റെസ്റ്റ് എടുക്കണം, എപ്പോഴും ഒരു ഓർമ്മ വേണം ഇനി ഒരാളല്ല രണ്ട് പേരാണെന്ന്. കൂടുതൽ സ്ട്രെയിൻ ചെയ്യരുത്, മനസ്സിലായോ? ആ മനസ്സിലായി ഡോക്ടർ, എല്ലാം ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാം. ആ പിന്നെ അവർണികയ്ക്ക് സന്തോഷമായല്ലോ അല്ലേ? പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി ഡോക്ടർ, ഭയങ്കര സന്തോഷം. കാരണം ഇതുപോലൊരു ഇത് വാർത്ത പ്രതീക്ഷിച്ചല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഗീതു, ഈശ്വര, ഈ സന്തോഷമൊക്കെ അവനെപ്പോലെ ഒരു ഫ്രോഡിൻ്റെ കുഞ്ഞാണ് വയറ്റിൽ കിടക്കുന്നതെന്നറിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുമോ? നന്നായി അവർണിക, തൻ്റെ നല്ല മനസ്സിനാ തനിക്ക് ഇത്രയും പെട്ടെന്നൊരു ഈ അനുഗ്രഹം ദൈവം തന്നത്. കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് ഒരു അനുഗ്രഹ, ആ അനുഗ്രഹം തനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു അവർണികയെ ഒരുപാട് ഇതാക്കിക്കുക, സന്തോഷിപ്പിക്കുക. ഇതെല്ലാം കേട്ടതും ഡോക്ടർ, അതെ ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആയാൽ പല ആൾക്കാരും പലതും പറയും, പക്ഷെ കുഞ്ഞുങ്ങളില്ലാതായാൽ അതിനെക്കുറിച്ച് പലതും പറയും. ഇവിടെ പല ആൾക്കാരും വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ പ്രഗ്നൻ്റായ ഒരു പെൺകുട്ടിയെ ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുക. അതിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് പോയത്. ആ എന്തായാലും കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയിരിക്കണം. ഷുഗറിൻ്റെ കാര്യമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഭക്ഷണം കഴിക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കണം, നന്നായിട്ട് വ്യായാമം ചെയ്യണം, നല്ല റെസ്റ്റ് എടുക്കണം, വെയിറ്റൊന്നും തൂക്കരുത് കേട്ടല്ലോ. ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വേണ്ട ഡോക്ടർ, എനിക്കറിയാം, ഞാനെല്ലാം നോക്കിയും കണ്ടൊക്കെ ചെയ്തോളാം. എന്നാൽ പിന്നെ മരുന്ന് കൃത്യമായിട്ട് കഴിച്ചിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടി വാ. ആ ശരി ഡോക്ടർ, എന്നാ വരട്ടെ, ആ പോയിട്ട് വാ എന്നും പറയുക. അപ്പോൾ അവർണിക ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അങ്ങ് മുമ്പിൽ നടക്കുക. ഈ സമയം പുറകെ കൂടെ കിഷോറിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഗീതവും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ അവർണിക പ്രഗ്നൻ്റ് ആണ്. ഇനി കിഷോറിന് അവർണികയെ വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ? ഗീതുവിൻ്റെ മേലെയുള്ള ആഗ്രഹം കൊണ്ട് നടക്കുന്ന കിഷോറിന് ഈ കുഞ്ഞിനെ ആവശ്യമാണോ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾക്കായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.